നമ്മുടെ വേടൻ്റെ കാര്യം പിന്നെയും കട്ടപ്പുകയാണ് ആകുകയാണല്ലോ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വേടൻ്റെ ഒരു പാട്ട്, അതായത് ഭൂമി ഞാൻ വാഴുന്നിടമെന്നുള്ള പാട്ട് ഒരു കമ്പാരിറ്റീവ് സ്റ്റഡീസിന് വേണ്ടി തിരഞ്ഞെടുത്തു. അത് മൈക്കിൾ ജാക്സൻ്റെ പാട്ടുമായിട്ട് താരതമ്യം ചെയ്ത് പഠിക്കാനുള്ളതായിരുന്നു. അപ്പോൾ ചില നല്ലവരായ ആളുകൾ ഈ പാട്ട് യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കാൻ പാടില്ല, ഈ പാട്ട് നമ്മുടെ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ പഠിക്കുകയും പാടുകയും ചെയ്താൽ അവർ വഷളായി പോവും, രാജ്യത്തിന് പ്രയോജനമില്ലാത്തവരായി തീരും എന്നൊക്കെയുള്ള ചില ബോധം ഒരു ബോധം ചില മനസ്സുകളിൽ ഉദിക്കുകയും അവരങ്ങനെ ഗവർണർ തുടങ്ങി മറ്റു പലർക്കും പരാതികളിങ്ങനെ അയച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതൊരു നല്ല കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല മനുഷ്യരുടെ പുസ്തകം വായിക്കുന്നതായിരിക്കും നല്ലത്. മദ്യപിക്കുകയും പുകവലിക്കുകയും മുറുക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളുടെ പുസ്തകങ്ങൾ നമ്മൾ വായിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ വേടൻ്റെ പുസ്തകങ്ങളെല്ലാം ആരുടെയും പക്കലുണ്ടെങ്കിൽ അത് തീയിലെറിഞ്ഞ് കളയേണ്ടതാണ്. കാരണം വേടൻ കഞ്ചാവ് വലിക്കുമെന്ന് പറയപ്പെടുന്നു, മദ്യപിക്കുമെന്ന് പറയപ്പെടുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഒന്നും വായിക്കാനോ പഠിക്കാനോ പഠിപ്പിക്കാനോ പാടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം എം ടി വാസുദേവൻ നായരുടെ ഒരു പക്ഷേ നമുക്ക് വായിക്കാനും പഠിക്കാനും പറ്റാതെ വരും. കാരണം ഞാൻ അദ്ദേഹം ഇങ്ങനെ ബീഡി വലിച്ചുകൊണ്ട് വരുന്ന ഒരിക്കൽ കണ്ടിട്ടുണ്ട്, ചെറിയ കുഞ്ഞു ബീഡി. പിന്നെ അദ്ദേഹത്തിന് കുടുംബ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് ഒഴിവാക്കാവുന്നതാണ്. ചങ്ങമ്പുഴയുടെ ഒന്നും നമുക്ക് വായിക്കാനോ പഠിക്കാനോ സാധിക്കത്തില്ല. കാരണം അദ്ദേഹത്തിനും ചില ദുശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വയലാർ രാമവർമ്മ മദ്യപിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റെ പാട്ടുകളും ഒക്കെ നമുക്ക് ഒഴിവാക്കാം. അത് ആരെങ്കിലും എവിടെങ്കിലും നിന്ന് പാടുന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ ആ പാട്ടങ്ങ് ഒഴിവാക്കുക. കാരണം മദ്യപിക്കുന്നവരുടെ പാട്ടൊന്നും നമ്മൾ പാടാൻ പാടില്ല. പിന്നെ ഷേക്സ്പിയറിനെ പോലും നമ്മൾ ഒഴിവാക്കണം. ഷേക്സ്പിയറിൻ്റെ നാടകങ്ങളൊന്നും പഠിക്കാതിരിക്കുന്നതാണ് നല്ലത്, വായിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഷേക്സ്പിയർ കല്യാണം കഴിച്ചത് തന്നേക്കാൾ എട്ട് വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയെയാണ്. അത് തീർച്ചയായിട്ടും മാതൃകാപരമായൊരു ജീവിതമല്ല, മാതൃകാപരമായൊരു വിവാഹമല്ല. അതുകൊണ്ട് ഷേക്സ്പിയറുടെ പുസ്തകങ്ങളും പരമാവധി ഒഴിവാക്കി മാറ്റിവെക്കേണ്ടതാണ്. നമ്മുടെ ആരുടെയെങ്കിലും സ്വകാര്യ ലൈബ്രറികളിൽ ഷേക്സ്പിയറുടെ പുസ്തകങ്ങളുണ്ടെങ്കിൽ അത് പഴയ പേപ്പർ മേടിക്കാൻ വരുന്നവരുടെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതാണ്. അവരെന്തെങ്കിലും പൈസ തന്നാൽ മേടിക്കുക, മേടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഒഴിവാക്കേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ ഒരുപാട് പേരുടെ പുസ്തകങ്ങൾ നമ്മൾ ഇങ്ങനെ ഒഴിവാക്കണം. പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ഇനിയും രാമായണത്തെപ്പറ്റിയും മഹാഭാരതത്തെ പറ്റിയൊക്കെ ഇവരെന്ത് പറയും എന്നാണ് എൻ്റെ മറ്റൊരു ആശങ്ക. കാരണം സീത പാതിവൃത്യമുള്ള ഒരു സ്ത്രീയാണ്, നല്ല സ്ത്രീയാണ് എന്ന് അറിഞ്ഞിട്ട് കൂടെ അവളെ ഒഴിവാക്കിയ ഒരു വ്യക്തിയാണ് രാമൻ. അപ്പോൾ സീത നിരപരാധിയാണ്. ആ സീതയെ സംരക്ഷിക്കുന്നതിന് പകരം ഉപേക്ഷിച്ച് കളഞ്ഞ ആ രാമനെ പറ്റിയുള്ള പുസ്തകം പഠിക്കണ്ടെന്ന് ഇവർ ഒരു പക്ഷേ പറയുമായിരിക്കും. പിന്നെ മഹാഭാരതവും അവർ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല, പഠിക്കാൻ വായിക്കാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇങ്ങനെ കൃഷ്ണൻ ഇങ്ങനെ തുടയടിച്ച് ഒരു റോങ് സിഗ്നൽ കൊടുത്തല്ലോ ഭീമന്. അങ്ങനെയാണല്ലോ കുരുക്ഷ കുരുക്ഷേത്ര യുദ്ധം ജയിച്ചത്. അത് അപ്പോൾ അല്പം കള്ളക്കളി ഉണ്ടാണ്. അതുമല്ല ചൂതാട്ടമൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ചൂതാട്ടത്തിൽ കൂടാണ് പാണ്ഡവർക്ക് രാജ്യമൊക്കെ നഷ്ടപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മഹാഭാരതവും ഇവർ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ ബൈബിളിൻ്റെയും ഖുറാൻ്റെയൊക്കെ കാര്യം നേരത്തെ തീരുമാനമായെന്നാണ് എൻ്റെ വിചാരം. എന്തായാലും നമ്മളുടെ നാടിങ്ങനെ നന്മയിൽ നിന്ന് നന്മയിലേക്ക് മാർച്ച് ചെയ്ത് left right left right march ചെയ്ത് പോകുന്നതൊരു സന്തോഷകരമായ കാര്യമാണ്. ഇങ്ങനെ നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ മദ്യപിക്കുന്നവരുടെ പുസ്തകത്തിനും ബീഡി വലിക്കുന്നവരുടെ പുസ്തകത്തിനും കൊക്കോകോള കുടിക്കുന്നവരുടെ പുസ്തകത്തിനും പിന്നെ വെറ്റിലയൊക്കെ മുറുക്കുന്നവരുടെ പുസ്തകത്തിനും ഒന്നും ഇവിടെ യാതൊരു സ്ഥാനവും ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ക്ലീനായിട്ട് സൂക്ഷിക്കുക. പുസ്തകങ്ങളൊക്കെ എഴുതുന്നവർ അല്പം സൂക്ഷിച്ചെഴുതുക. വെറുതെ ഇഷ്ടമുള്ള പോലൊക്കെ പുസ്തകങ്ങൾ എഴുതാതെ ഉത്തരവാദിത്തപ്പെട്ടവരോടൊക്കെ ചോദിച്ചിട്ടും പറഞ്ഞിട്ടുമൊക്കെ പുസ്തകങ്ങൾ എഴുതാൻ ശ്രദ്ധിക്കുക. അടുത്ത ശാഖയിൽ വല്ലതും പോയി അവിടുത്തെ പ്രധാനപ്പെട്ട മാന്യ വ്യക്തികൾ ആരാണോ അവരോട് ചോദിക്കണം. ഞാനൊരു പുസ്തകം എഴുതാൻ ആഗ്രഹിക്കുന്നു, അതിൻ്റെ കണ്ടൻറ്റ് ഇതാണ്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്, ഇതിൽ നിന്ന് എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത്, എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കേണ്ടത് അവർ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. കാരണം അവർ അറിവ് മുഴുവൻ ശിരസിൽ വഹിക്കുന്നവരാണല്ലോ. അപ്പോൾ ഇന്ന് മുതൽ പുസ്തകങ്ങൾ എഴുതുന്നവർ സൂക്ഷിക്കുക, ചോദിക്കേണ്ടവരോടൊക്കെ ചോദിച്ചിട്ട് അവരുടെ അനുവാദമൊക്കെ മേടിച്ചിട്ട് പുസ്തകങ്ങൾ എഴുതുക. വേടനെ പോലുള്ളവർ പുസ്തകം എഴുതാതിരിക്കാൻ നോക്കുക. കാരണം അവർക്കൊന്നും പുസ്തകം എഴുത്ത് പറഞ്ഞിട്ടുള്ളതല്ല, പാട്ടെഴുത്തൊന്നും പറഞ്ഞിട്ടുള്ളതല്ല. അവർക്ക് ശശികല ടീച്ചർ പറഞ്ഞിട്ടുണ്ടല്ലോ, എസ് സി എസ് ടിക്കാർക്ക് എത്രയോ തനതായ കലകളുണ്ട്. ആ കലയൊക്കെ നോക്കി സംരക്ഷിച്ച് ഇങ്ങനെ നടക്കുക. പറ്റുമെങ്കിൽ പഴയ അടിമപ്പണിക്ക് പോകാൻ പറ്റുമെങ്കിൽ പോവുക. അതൊക്കെയാണ് ചെയ്യേണ്ടത്. നമ്മൾ നാട്ടിൻ്റെ വ്യവസ്ഥകളൊക്കെ പാലിക്കുകയും മാനിക്കുകയും വേണമല്ലോ. അതുകൊണ്ട് ഇന്നു മുതൽ ആരും വേടൻ്റെ പാട്ട് കേൾക്കുകയോ പാടുകയോ ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുക. നമസ്കാരം.